നമ്മൾ പെർഫെക്റ്റ് ആക്കി കൊടുത്തിരു.
ഞാൻ നിങ്ങളെ കുറച്ച് വീഡിയോ കൂടുതൽ വാച്ച് ചെയ്തായിരുന്നു. കുറേ ഇൻസു ബോർഡ് ചെയ്ത വർക്കുകൾ ഒരുപാട് വാച്ച് ചെയ്ത്, അപ്പോൾ അതിൽ എനിക്ക് വലിയ കുഴപ്പമില്ല വർക്ക് ഉള്ള വർക്ക് തോന്നിയപ്പോൾ അതാണ് ഞാൻ നിങ്ങളെ പറ്റി കോൺടാക്ട്
ആ ഉം, ഉം. കുഴപ്പമില്ലാന്ന് നോക്കേണ്ടത് എന്താ വെച്ചാൽ ചൂട് കുറവുണ്ടോന്നുള്ളതാണ്. ചൂടിന്റെ കാര്യത്തിൽ എന്താ സംഭവം?
ചെയ്തത്. ഇപ്പോൾ ഇപ്പോഴത്തെ കുഴപ്പമൊന്നുമില്ല.
ഇപ്പത്തെ കാലാവസ്ഥ കാലാവസ്ഥയിൽ കുഴപ്പമൊന്നുമില്ല,
പിന്നെ ഇത് നമ്മൾ മറ്റ് ബോർഡ് കൊണ്ട് ചെയ്യുന്നതിനേക്കാളും നല്ല ഫിനിഷിങ്ങും ഉണ്ട്, കാണാനും ഭംഗിയുണ്ട്.
കൂളി ഭംഗിയുണ്ട്.
ഏ
അപ്പം ഞങ്ങൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം മുന്നേ ഞങ്ങൾ മണ്ണാർക്കാട് ഇൻസു ബോർഡിൻ്റെ ഒരു വർക്കിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. അതായത് ഒരു പത്ത് ദിവസം മുന്നേ ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഒരു ആദ്യത്തെ ഒരു നാലഞ്ചോ ദിവസം കൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ അപ്സ്റ്റെയർ വർക്ക് ഞങ്ങൾ തീർത്തു. തീർത്തിട്ട് പിന്നെ ഞങ്ങൾക്കൊരു ഡിലേ വന്ന ഒരാഴ്ച, കാരണം വെച്ചാൽ പനി പിടിച്ചു, അങ്ങനെ ഞങ്ങളൊരാഴ്ച നിർത്തി. അപ്പോഴേക്കും നമ്മളെ അർബാബ് നാട്ടിലെത്തി, പതിനാലാം തീയതി പതിനഞ്ചാം തീയതി നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു വർക്ക്. അതായത് ഔട്ട് സൈഡാണ്, ഇൻസൈഡ് കംപ്ലീറ്റ് ഞങ്ങൾ തീർത്ത് കൊടുത്തിട്ട് ഞങ്ങളൊരാഴ്ച ലീവ് വന്നു. പിന്നെ ഞങ്ങൾ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്ത് വർക്ക്. ഇപ്പോൾ ഞങ്ങൾ വി ബോർഡിൻ്റെ വർക്കായിരുന്നു ഞങ്ങൾ ഔട്ട് സൈഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കംപ്ലീറ്റ് ആയി. ഇപ്പോൾ ഒരു മൂന്ന് ദിവസമായി, മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ വി ബോർഡിൻ്റെ വർക്ക് തീർത്തിട്ടുണ്ട്. അപ്പം നമ്മളെ വർക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രണ്ടാമത് ഞങ്ങൾ വർക്കിന് വന്ന സമയത്ത് വന്നപ്പോഴേക്കും ഇവിടെ പ്രൈമറും കാര്യങ്ങളൊക്കെ അടിച്ചൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പുട്ടി വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ യൂട്യൂബ് വഴിയാണ് നമുക്ക് ഈ വർക്ക് കിട്ടിയിരുന്നത്. ഗൾഫിൽ നിന്നാണ് ഇവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇക്കയാണ് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ അവിടെ നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾക്ക് ഈ വർക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ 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 നിൽക്കുന്ന സമയത്ത് വർക്ക് തന്നു, ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ വി ബോർഡ് അടിക്കുന്ന സമയമാകുമ്പോഴേക്കും നമ്മളെ ഇക്ക എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇക്കാട് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാം. കാരണം വെച്ചാൽ ഞങ്ങളിവിടെ ഇൻസു ബോർഡാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇൻസു ബോർഡാണ് ഞങ്ങൾ ചെയ്തിരുന്നത്. ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ നമ്മൾ ഈ ഇൻസു ബോർഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ യൂട്യൂബിലാവും കണ്ടിട്ടുണ്ടാവും ഈ ഇൻസു ബോർഡ്. ഇപ്പോൾ ഇവരിത് നേരിട്ടാണ് നമ്മളെ ഫസ്റ്റ് ടൈമല്ലേ ഇപ്പോൾ ഇത് കാണുന്നത് നിങ്ങൾ ഇൻസു ബോർഡ്
ഇൻസു ബോർഡിൽ ഇങ്ങനെ കുറച്ച് ഞാൻ സെർച്ച് ചെയ്ത്, അപ്പോൾ അതിൽ കുഴപ്പമില്ലാതെ വർക്ക് കണ്ടത് നിങ്ങളെ വർക്കായതുകൊണ്ട് ഞാൻ നിങ്ങളായിട്ട് കോൺടാക്ട് ചെയ്ത്.
വീഡിയോസ്? ആ വീഡിയോസ് ആ
പിന്നെ വർക്കും കുറച്ച് വലിയ കുഴപ്പമൊന്നുമില്ല, ക്ലിയർ ആണ്.
അവർ തൊണ്ണൂറ് ശതമാനം പെർഫെക്റ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്.
ആ
നൂറ് ശതമാനം ഇല്ലെങ്കിലും നമ്മളെ സിറ്റുവേഷൻ വെച്ചാണ് നമ്മൾ ഓരോ സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ നമ്മൾ മാക്സിമം നമ്മൾ പെർഫെക്റ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്.
ഞാൻ നിങ്ങളെ കുറച്ച് വീഡിയോ കൂടുതൽ വാച്ച് ചെയ്തായിരുന്നു. കുറേ ഇൻസു ബോർഡ് ചെയ്ത വർക്കുകൾ ഒരുപാട് വാച്ച് ചെയ്ത്, അപ്പോൾ അതിൽ എനിക്ക് വലിയ കുഴപ്പമില്ല വർക്ക് ഉള്ള വർക്ക് തോന്നിയപ്പോൾ അതാണ് ഞാൻ നിങ്ങളെ പറ്റി കോൺടാക്ട് ചെയ്ത്.
ആ കുഴപ്പമില്ലാന്ന് ആ വർക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
കുഴപ്പമൊന്നുമില്ല. ആ ആ ഉഷാർ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ,
ആ ഉഷാർ തന്നെയാണ്.
കുഴപ്പമൊന്നുമില്ലെന്ന് പറയണത് അല്ലേ? ഉം. അപ്പൊ ചൂട് ഇനിയിപ്പോ മെയിനായിട്ട് നോക്കേണ്ടത് എന്താ വെച്ചാൽ ചൂട് കുറവുണ്ടോന്നുള്ളതാണ്. ചൂടിന്റെ കാര്യത്തിൽ എന്താ സംഭവം?
ചൂടിപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ കുഴപ്പമൊന്നുമില്ല.
ഇപ്പത്തെ കാലാവസ്ഥ കാലാവസ്ഥയിൽ കുഴപ്പമൊന്നുമില്ല,
പിന്നെ ഇത് നമ്മൾ മറ്റ് ബോർഡ് കൊണ്ട് ചെയ്യുന്നതിനേക്കാളും നല്ല ഫിനിഷിങ്ങും ഉണ്ട്, കാണാനും ഭംഗിയുണ്ട്.
കൂളി ഭംഗിയുണ്ട്.
ഏ എനിക്ക് അടിച്ചു കഴിഞ്ഞാൽ ആ ആ അങ്ങനെയുള്ള അങ്ങനെ നിർത്താം, കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട്.
ആ ഇനിയിപ്പോ പുട്ടിയോ പെയിന്റ് അടിച്ചില്ലെങ്കിൽ ഇത് കോമൺ ഇങ്ങനെ നിർത്തണൊക്കെ നിർത്തും ചെയ്യാ വേണമെന്നൊക്കെ അല്ലേ? സാമ്പത്തികമായിട്ട് ചില അങ്ങനെ നിർത്തണം നിർത്താം, കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമ്മൾ ഔട്ട് സൈഡത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. കാരണം വെച്ചാൽ വി ബോർഡ് അടിച്ചതിൻ്റെ സംഭവങ്ങൾ, കാരണം കുറച്ച് റിസ്ക് ആണ് നമുക്ക് വി ബോർഡ് ഔട്ട് സൈഡിൽ നമുക്ക് സ്റ്റേജൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് വർക്കൊക്കെ കുറച്ച് ഡിലേ വരും.
ആ
കാരണം നമുക്ക് വർക്ക് പെട്ടെന്ന് നീങ്ങില്ല. നമ്മൾ ഇൻസൈഡിൽ നമ്മൾ വർക്ക് ചെയ്യണ മാതിരിയല്ല ഈ ഔട്ട് സൈഡൊക്കെ നമ്മൾ വർക്ക് ചെയ്യണ സമയത്ത്. അപ്പോൾ മാക്സിമം നമ്മൾ പെർഫെക്റ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ കെയർ ഓഫിൽ വല്ല വർക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക.
ആ അത് വരും.
ഏ ആയിക്കോട്ടെ.